മോദമെഴും തിരുമാർവിലുല്ലാസമായി സന്തതം ചേർന്നിരുന്ന ഏകജാതനമേശുവെ പാതകർക്കായി തന്ന സ്നേഹമതിശയമേ.
വിശുദ്ധ യോഹന്നാൻ 15:13. സ്നേഹിതന്മാർക്കു വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. മുന്തിരിവള്ളിയെയും ശാഖകളെയും കുറിച്ചുള്ള യേശുവിൻ്റെ പ്രസംഗമാണ് ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം. മനുഷ്യൻ അപൂർണതയുള്ളവനാണ്. അപൂർണതയുള്ള ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുക എന്നുള്ളത് അവനെ സംബന്ധിച്ച് സങ്കീർണവും കഠിനവുമാണ്. എന്നാൽ അത് അസാധ്യമല്ല എന്ന് വാക്കുകളിലൂടെയല്ല, സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്നു യേശുക്രിസ്തു. സ്നേഹിതർക്ക് വേണ്ടി മനുഷ്യൻ പലതും ചെയ്തേക്കാം. എന്നാൽ നമ്മൾ ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിച്ചു ഈ കർത്താവ്. പ്രിയമുള്ളവരെ, ദൈവസ്നേഹത്തിൻ്റെ ഈ ആഴവും വ്യത്യസ്തതയും ഒരു സജീവ ആരാധനയ്ക്ക് നമ്മെ പ്രേരിപ്പിക്കട്ടെ ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പാപികളും ദോഷികളും ശത്രുക്കളുമായിരുന്നപ്പോൾ തന്നെ ഞങ്ങളെ അങ്ങ് സ്നേഹിച്ചതുകൊണ്ട് നന്ദി. അങ്ങയുടെ സ്നേഹത്തിൻ്റെ ആഴം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങേ ആരാധിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.